കുപ്രസിദ്ധ മോഷ്ടാവ് പക്കി സുബൈറിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. മാവേലിക്കര പോലീസാണ് കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങി വിവിധ സ്ഥലങ്ങളിൽ തെളിവെടുപ്പ് നടത്തിയത്. കുപ്രസിദ്ധ മോഷ്ടാവ് പക്കി സുബൈറിനെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. ജയിൽ മോചിതനായ ശേഷം കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ വ്യാപകമായി കടകൾ കുത്തി തുറന്ന് മോഷണം നടത്തിയ കൊല്ലം ശൂരനാട് സ്വദേശി പക്കി സുബൈർ എന്ന സുബൈറിനെ മാവേലിക്കര പോലീസ് കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങി മോഷണം നടത്തിയ സ്ഥാപനങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
എവിടെ? ഏത് വീട്? എങ്ങോട്ട് പോകണം? നമുക്ക് പോകണ്ടേ? എവിടാന്ന് പറഞ്ഞു ഓർമ്മയില്ല. ഇത് കഴിഞ്ഞിട്ട് എവിടെ പോയി കുളിച്ചേ? ഇത് കഴിഞ്ഞിട്ട് എവിടെ പോയി കുളിച്ചു?
വീടാ.
എവിടെ?
ഇതിന്റെ ബാക്കിൽ.
ഏത് വീടാ? ഇവിടെ നമ്മളിപ്പോ ഈ വഴി പോകുന്നിടത്താണോ?
ഞാൻ റെയിൽവേ സ്റ്റേഷൻ പോയ വഴിക്കാ.
ഏ?
റെയിൽവേ സ്റ്റേഷൻ സൈഡാ.
റെയിൽവേ സ്റ്റേഷൻ സൈഡാണ്. ഇവിടെ എന്താ കിട്ടി?
27 കിട്ടിയിട്ടുണ്ട്.
ഇരുപത്തി ആ പൈസ എന്ത്? 25,000 അല്ലല്ലോ പോയെ.
മാവേലിക്കര സ്നേഹ മെഡിക്കൽസ്, ശ്രീ സ്റ്റോഴ്സ് എന്നിവിടങ്ങളിലും മോഷണ ശ്രമം നടത്തിയ സ്ഥലങ്ങളിലും മോഷണശേഷം കുളിക്കുന്ന സ്ഥലത്തും എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ 14-ന് മോഷണം കഴിഞ്ഞ് തിരിച്ച് കൊല്ലത്ത് പോകാൻ മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ ഒളിച്ചിരിക്കുമ്പോഴാണ് പക്കി സുബൈറിനെ മാവേലിക്കര പോലീസ് പിടികൂടിയത്. കുറത്തികാട്, വള്ളിക്കുന്നം, കായംകുളം, അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനുകൾ പക്കിയെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. തെളിവെടുപ്പുകൾക്ക് മാവേലിക്കര police inspector Sreejith, police sub ഇൻസ്പെക്ടർമാരായ നൌഷാദ്, നിസാർ, senior civil police officer Vinod, civil police ഓഫീസർമാരായ ബോധിൻ, അജീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Time news, Alappuzha.